Hi all, welcome to Football Arena. ഇന്ന് നടന്ന അവസാനത്തെ World Cup യോഗ്യതാ മത്സരത്തിൽ ഒരു ഞെട്ടിക്കുന്ന തോൽവിയാണ് ബ്രസീലിന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് Bolivia ബ്രസീലിനെ പരാജയപ്പെടുത്തിയത്. നമുക്കറിയാം, ബൊളീവിയയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ഏറെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്റ്റേഡിയത്തിൽ കളിക്കുക എന്നുള്ളത് ദുഷ്കരമായ ഒരു കാര്യമാണ്. അത് തന്നെയാണ് ബ്രസീലിന് സംഭവിച്ചിട്ടുള്ളതും. അത് മുതലെടുത്തുകൊണ്ട് മികച്ച പ്രകടനം നടത്തിക്കൊണ്ടാണ് Bolivia ഈയൊരു വിജയം സ്വന്തമാക്കിയിട്ടുള്ളത്. അതായത് മത്സരത്തിന്റെ ആദ്യ പകുതിയുടെ അവസാനത്തിൽ ബൊളീവിയക്ക് അനുകൂലമായിക്കൊണ്ട് ഒരു പെനാൽറ്റി ലഭിക്കുകയായിരുന്നു. ബ്രൂണോ ഗുയിമറസ് പെനാൽറ്റി വഴങ്ങുകയായിരുന്നു. അത് ബൊളീവിയൻ താരമായ മിഗേലിറ്റോ ഗോളാക്കി മാറ്റി. അങ്ങനെയാണ് ഏകപക്ഷീയമായ ഒരു ഗോളിന് ഇപ്പോൾ ബ്രസീലിനെ Bolivia പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മാത്രമല്ല, മത്സരത്തിൽ മോശം പ്രകടനമാണ് Brazil നടത്തിയിട്ടുള്ളത്. ബ്രസീലിന് മേൽ ആധിപത്യം പുലർത്താൻ ബൊളീവിയക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കണക്കുകളിൽ നിന്നും വളരെ വ്യക്തമാണ്. അതായത് ആകെ ഇരുപത്തിമൂന്ന് ഷോട്ടുകളാണ് Bolivia ഉതിർത്തിട്ടുള്ളത്. മറുഭാഗത്ത് കേവലം പത്ത് ഷോട്ടുകൾ മാത്രമാണ് ബ്രസീലിന് ഉതിർക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ടാർഗറ്റിലേക്ക് പത്ത് ഷോട്ടുകൾ Bolivia ഉതിർത്തിട്ടുണ്ട്. അതേസമയം മൂന്ന് ഷോട്ടുകൾ മാത്രമാണ് Brazil ടാർഗറ്റിലേക്ക് ഉതിർത്തിട്ടുള്ളത്. അവിടെ തന്നെ നമുക്ക് ആ ഒരു അന്തരം വ്യക്തമാകും. അതായത് മത്സരത്തിൽ ഏറ്റവും കൂടുതൽ ആക്രമണങ്ങൾ നടത്തിയിട്ടുള്ളത് Bolivia തന്നെയാണ്. ബ്രസീലിയൻ ഗോൾ കീപ്പറായ ആലിസൺ ബക്കറുടെ ഒരു മികവ് ഇല്ലായിരുന്നുവെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ ഗോളുകൾ ബ്രസീലിന് വഴങ്ങേണ്ടി വരുമായിരുന്നു എന്നുള്ളതാണ്. ഏതായാലും ബ്രസീലിനെ Bolivia നാണം കെടുത്തി എന്ന് തന്നെ പറയേണ്ടി വരും. നിരവധി മാറ്റങ്ങൾ നടത്തിക്കൊണ്ടായിരുന്നു കാർലോ Ancelotti ലൈനപ്പ് തയ്യാറാക്കിയിരുന്നത്. പക്ഷേ അതൊന്നും ഫലം കണ്ടിരുന്നില്ല. കാർലോ Ancelotti യുടെ മുന്നേറ്റ നിരയിൽ കളിച്ച Samuel Lino, Richarlison, Luiz Henrique എന്നിവർക്കൊന്നും തിളങ്ങാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വസ്തുത. ഏതായാലും ഈ ഒരു തോൽവി കാർലോ Ancelotti യെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയാണ്. അദ്ദേഹം ആദ്യമായിക്കൊണ്ടാണ് ബ്രസീലിയൻ ദേശീയ ടീമിനോടൊപ്പം പരാജയപ്പെടുന്നത്, ആദ്യമായിക്കൊണ്ടാണ് ഒരു ഗോൾ വഴങ്ങുന്നതും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.